Hi guys, welcome to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവാനായിട്ട് 1000 സബ്സ്ക്രൈബേഴ്സ് വേണം. അതുപോലെ തന്നെ നിങ്ങളൊരു ലോങ് വീഡിയോ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റഡ് ആകണം ഒരു വർഷം കൊണ്ട്. അതല്ല, ഇനി നിങ്ങൾ ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്ത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 മാസം കൊണ്ട് 10 മില്യണാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഈ ക്രൈറ്റീരിയ ഒട്ടുമിക്ക പേർക്കും അറിയാമല്ലേ? അതുകൂടാതെ തന്നെ ഇനി ഈ ക്രൈറ്റീരിയ complete ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ല. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം 4000 watch hour complete ചെയ്യാൻ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ലെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ചാനലിൽ എന്ത് സംഭവിക്കും? നമുക്ക് അതുവരെ കിട്ടിയിട്ടുള്ള വാച്ച് അവറിൽ എന്ത് മാറ്റം വരും? ഫുള്ളായിട്ട് പോവോ? അതുപോലെ തന്നെ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള മോണിറ്റൈസേഷൻ വാച്ച് അവർ എവിടെയാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്? അതുപോലെ നമുക്ക് ഷോർട്സിന് കിട്ടുന്ന വ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ മോണിറ്റൈസേഷൻ വാച്ച് അവറിൽ ആഡ് ആകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ആരും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യമെങ്കിലും ഈ വീഡിയോ ഒന്ന് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റുകൾ രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ 4000 വാച്ച് അവർ മോണിറ്റൈസ്ഡ് ആവാനായിട്ടുള്ളത് എവിടെയാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോസ് ഉണ്ടല്ലോ, അതായത് 3 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസിനെയാണ് നമ്മൾ ലോങ് വീഡിയോസ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഇങ്ങനെ അപ്ലോഡ് ചെയ്താലും അത് ഷോർട്സിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ റേഷ്യോ മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അതായത് നമ്മൾ ഷോർട്സിന് ഉള്ള റേഷ്യോ അല്ല നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് വരുന്നത്. ലോങ് വീഡിയോയിൽ എപ്പോഴും നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേഷ്യോ കണക്കാക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ലോങ് വീഡിയോസിലോട്ട് പോകുന്നത്. 16:9 എന്നുള്ള റേഷ്യോയിലായിരിക്കണം നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ലോങ് വീഡിയോസിൽ അപ്ലോഡ് ആയിക്കോളും. അതുപോലെ തന്നെ ഒരു 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം നമുക്ക് ഒരു വീഡിയോ തന്നെ അത്യാവശ്യം വാച്ച് അവർ ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ ആകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എന്ന് പറയണത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിലെ ലോങ് വീഡിയോസാണ് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണത്. ഇത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വലിച്ചു വാരി പറയാതെ നമ്മൾ ആ ടോപ്പിക്കിൽ ഒതുങ്ങി നിന്നിട്ട് പറയാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എവിടെയാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. നമ്മുടെ YT സ്റ്റുഡിയോയിൽ ഏറ്റവും താഴെ, അതായത് നമ്മുടെ ഏൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഹോം പേജിനകത്ത് റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് ഏൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് പബ്ലിക് വാച്ച് അവറും ഷോർട്സിൻ്റെ വ്യൂസ് ഒക്കെ കാണാനായിട്ട് പറ്റും. അതായത് പബ്ലിക് വാച്ച് അവർ എന്ന് കൊടുത്തിട്ടുള്ളതാണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള മോണിറ്റൈസേഷൻ വാച്ച് അവർ എന്ന് പറയുന്നത്. ഇനി ഷോർട്സിന് നമുക്ക് കിട്ടിയിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. പലപ്പോഴും നമ്മൾ ഷോർട്സിൻ്റെ വ്യൂസ് നോക്കുന്ന സമയത്ത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതായത് നിങ്ങൾ ഈ 3 മാസത്തിനുള്ളിലാണല്ലോ 10 മില്യൺ എന്നുള്ള ഒരു ഇത് അച്ചീവ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഈ ഒരു സൈഡിലാണ് നിങ്ങൾക്ക് എന്ത് മോണിറ്റൈസേഷൻ്റെ വാച്ച് അവർ കണക്കാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക. കാര്യം എന്ന് പറയുന്നത് ചിലർ നമ്മൾ YT സ്റ്റുഡിയോൻ്റെ ഹോം പേജ് നോക്കുന്ന സമയത്ത് അവിടെ വാച്ച് ടൈം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതാണ് നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള വാച്ച് അവർ എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഒരിക്കലും അതല്ല. നമ്മുടെ ഹോം പേജിനകത്ത് താഴെ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന പബ്ലിക് വാച്ച് അവർ ആണ് നമ്മുടെ മോണിറ്റൈസേഷൻ വാച്ച് അവർ ആയിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വാച്ച് അവറിൽ തന്നെ ഡിഫറൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസിൽ എത്ര വ്യൂസ് കിട്ടി. ഇപ്പം ഇന്ന് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് നിങ്ങൾക്കൊരു 2K ഒക്കെ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ YT സ്റ്റുഡിയോയിൽ ഈ പബ്ലിക് വാച്ച് അവർ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്രയും വാച്ച് അവർ അതിൽ വന്നിട്ടുണ്ടായിരിക്കില്ല. കാര്യം എന്ന് പറയുന്നത് 5 ദിവസത്തിലാണ് ഈ ഒരു അപ്ഡേഷൻ നടക്കുന്നത്. അതായത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വാച്ച് അവറും കാര്യങ്ങളൊക്കെ യൂട്യൂബ് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് വാച്ച് അവർ കാണിക്കുന്നത്. അപ്പോൾ ഒരാഴ്ചത്തെ ഇപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് 5 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ വാച്ച് അവർ കിട്ടുക. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മുടെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്സിൻ്റെ വ്യൂസ് നമ്മളെ പബ്ലിക് വാച്ച് അവറിനകത്ത് ആഡ് ആയിട്ടുള്ള വാച്ച് അവറാണോ നമുക്ക് കാണിക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ പ്രകാരം ഷോർട്സിൻ്റെത് വേറെ തന്നെയാണ്, അതുപോലെ തന്നെ ലോങ് വീഡിയോ വേറെയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഷോർട്സിൻ്റെ വ്യൂസ് വേറെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 10 മില്യൺ 3 മാസം കൊണ്ട് നേടിയിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനകത്ത് 4000 watch hour complete ചെയ്യാം. നമുക്ക് ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 3 മാസം കൊണ്ട് 10 മില്യൺ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് എന്തായാലും സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ ലോങ് വീഡിയോ ആണ് ഫോക്കസ് ചെയ്ത് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഷോർട്സിൻ്റെ വ്യൂസ് ഒരിക്കലും നമ്മുടെ മോണിറ്റൈസേഷൻ വ്യൂസിനകത്ത് പബ്ലിക് വാച്ച് അവറിനകത്ത് ആഡ് ആകില്ല. അത് വേറെ തന്നെയാണ്, വേറെ സെക്ഷൻ തന്നെയാണ്. ഓക്കെ, അപ്പം ഇനി പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ 4000 watch hour complete ആയില്ല ഒരു വർഷത്തിനുള്ളിൽ നിന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, നമ്മുടെ വാച്ച് അവർ പോകുന്നുള്ള കാര്യമാണ്. അതായത് നമുക്ക് ഒരു വർഷം കൊണ്ട് നമ്മുടെ വാച്ച് അവർ complete ആയില്ല എന്ന് തന്നെ വിചാരിക്കുക. അപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനുവരി 1 2025 ജനുവരി 1-ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. യൂട്യൂബ് ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ആണെന്ന് വിചാരിക്കുക. ഒരു എക്സാമ്പിൾ പറയുക കേട്ടോ. ഓക്കെ, 2025-ന് ജനുവരി 1-ാം തീയതി നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. 2026 ജനുവരി 1 ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആയില്ല വിചാരിക്കുക. അപ്പോൾ 2026 ജനുവരി 2-ാം തീയതി ഇല്ലേ, അതായത് കറക്റ്റ് ഒരു മാസമായിട്ട് പിറ്റേ ദിവസം 2-ാം തീയതി. ഓക്കെ, അപ്പോൾ ഈ 2-ാം തീയതി നിങ്ങളുടെ വാച്ച് അവർ കുറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 2025 1-ാം തീയതി, അതായത് നിങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത ദിവസത്തെ അന്ന് നിങ്ങൾക്ക് എത്ര മണിക്കൂറാണോ വാച്ച് അവർ കയറിയിട്ടുള്ളത് ആ വാച്ച് അവർ ആയിരിക്കും നിങ്ങൾക്ക് 2-ാം തീയതി കുറയണത്. അതായത് ഒരു വർഷം കഴിഞ്ഞ് പിറ്റേ ദിവസം. ഓക്കെ, അപ്പോൾ കുറഞ്ഞു പോകുന്നത്. അങ്ങനെ ഡെയിലി ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കുറഞ്ഞു പോകും, ഓരോ ദിവസത്തതായിട്ട് കുറഞ്ഞു പോകും. അപ്പോൾ വീണ്ടും നിങ്ങൾ അത് അച്ചീവ് ചെയ്തെടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആയി എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആയിട്ട് നിങ്ങൾ ഈ ഇപ്പം നമ്മൾ ഒരു വർഷം കൊണ്ടാണല്ലോ 4000 കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത വർഷം ആകുമ്പോഴും ഈ 4000 നിലനിർത്തണം, പിറ്റത്തെ മാസം ആകുമ്പോഴും 4000 നിലനിർത്തണം. 4000 നിലനിർത്തി പോയാലേ നിങ്ങൾക്ക് ആ മോണിറ്റൈസേഷൻ കട്ടാവാതെ പോകത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് ആ 4000 വാച്ച് അവർ ഗ്രാജുവലി അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ മോണിറ്റൈസേഷൻ അവിടെ കട്ടാകും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, ഷോർട്സിന് ഒരു എക്സാമ്പിൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ 3 മാസം കൊണ്ട് 10 മില്യൺ വ്യൂസ് ആണല്ലോ നേടിയെടുക്കേണ്ടത്. ഈ 10 മില്യൺ വ്യൂസ് നിങ്ങൾക്ക് 3 മാസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ 3 മാസം മുന്നേ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഷോർട്സ് ഉണ്ടായിരിക്കുമല്ലോ, അങ്ങനെ ഓരോ ദിവസത്തത് ഓരോ ദിവസത്തായിട്ട് നിങ്ങൾക്ക് കട്ടായി പോകും. ഇപ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുണ്ടായിരിക്കും. 30 ദിവസമൊക്കെ കഴിഞ്ഞവർ നിങ്ങൾക്ക് ഷോർട്സിൻ്റെ വ്യൂസിൽ നല്ല പോലെ കുറവൊക്കെ വരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഹോം പേജിൽ YT സ്റ്റുഡിയോയിൽ കാണുന്ന ഹോം പേജിനകത്ത് വാച്ച് ടൈം എന്നുള്ളതും കുറഞ്ഞു വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഇതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കറക്റ്റ് ക്രൈറ്റീരിയ മറികടക്കാൻ പറ്റാത്തതുകൊണ്ട് യൂട്യൂബ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നും അറിയാത്ത അല്ലെങ്കിൽ കുറച്ചറിയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ സാധിച്ചു, മനസ്സിലായി എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.